ഒരു നടൻ എന്ന നിലയിൽ മമ്മൂട്ടിയുടെ റേഞ്ച് 3 പതിറ്റാണ്ടായി മലയാളികൾ കാണുന്നതാണ്. എന്നാൽ സൗന്ദര്യത്തിന്റെ കാര്യത്തിലും മമ്മൂക്ക ഒരു പടി മുന്നിലാണ് ഈ പ്രായത്തിലും മറ്റ് യുവതാരങ്ങളെക്കാൾ. എന്താണ് മമ്മൂട്ടിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം? ഒരാളുടെ സൗന്ദര്യത്തിന്റെ ഏറ്റവും വലിയ കാരണം അയാളുടെ മനസമാധാനമാണ്. അതെ, ജീവിതത്തിലെ ഈ മനസമാധാനമാണ് മമ്മൂട്ടിയുടെയും സൗന്ദര്യത്തിന്റെയും രഹസ്യം. വ്യക്തിബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും കാത്തു സൂക്ഷിക്കുന്നതിൽ അതീവ തൽപരനാണ് മമ്മൂട്ടി. കൂടാതെ തികഞ്ഞ ഈശ്വര വിശ്വാസിയും നല്ലൊരു മുസൽമാനുമാണ് മമ്മൂട്ടി. ഇവയൊക്കെയും മമ്മൂട്ടിയുടെ സൗന്ദര്യത്തിലും പ്രകടമാണ്. ഇതിനുമപ്പുറം കൃത്യമായ ഭക്ഷണക്രമവും ഡയറ്റും മമ്മൂട്ടി 3 പതിറ്റാണ്ടായി തുടരുന്ന ശീലമാണ്. മമ്മൂട്ടിയുടെ മറ്റൊരു സൗന്ദര്യത്തിന്റെ കാരണം പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സാണ്. ഒളിഞ്ഞും തെളിഞ്ഞും നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ മറ്റ് നടന്മാർക്ക് പോലും മാതൃകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.